മുരിങ്ങൂർ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി തിരുനാളിന് ഇന്ന് കൊടിയേറും. പള്ളി വികാരി ഫാദർ ജേക്കബ് പള്ളിക്കൽ കൊടിയേറ്റും. വൈകിട്ട് 5:30-ന് ജപമാല, ദിവ്യബലി, പ്രസുദേന്തി വാഴ്ച എന്നിവ നടക്കും. ഫാദർ റിജു വെളിയിൽ സന്ദേശം നൽകും. 7-ന് ഗാനമേള നടക്കും. വെള്ളിയാഴ്ച നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ സെബാസ്റ്റ്യൻ വാഴപ്പിള്ളി മുഖ്യകാർമ്മികത്വം വഹിക്കും. തുടർന്ന് കല്യാണം എന്ന നാടകം നടക്കുമെന്ന് വികാരി ഫാദർ ജേക്കബ് പള്ളിയിൽ, ജനറൽ കൺവീനർ ജിസ്മോൻ കുളങ്ങര, കൈക്കാരൻ പോൾസൺ വടക്കുംപാടൻ, ജോൺസ് കരേടൻ, റെജി തങ്കച്ചൻ എന്നിവർ അറിയിച്ചു. ശനിയാഴ്ച അമ്പെഴുന്നള്ളിപ്പ്, രാത്രി 9-ന് യൂണിറ്റുകളിൽ നിന്നുള്ള പ്രദക്ഷിണത്തിന് പള്ളിയിൽ സമാപനം, വാദ്യമേള എന്നിവ നടക്കും. ഞായറാഴ്ചയാണ് പ്രധാന തിരുനാൾ. രാവിലെ 6:30-ന് ദിവ്യബലി, വൈകിട്ട് 4:30-ന് തിരുനാൾ കുർബാന. ഫാദർ എബിൻ ചിറയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജെയിംസ് പനവേലിൽ വചന സന്ദേശം നൽകും. പ്രദക്ഷിണം, തുടർന്ന് കേരളത്തിലെ പ്രശസ്ത ബെൻസെറ്റ് ടീമുകളായ കൈരളി ചാലക്കുടി, സംഗീത മേലഡൂർ ഒന്നിക്കുന്ന ബെൻസെറ്റ് സൗഹൃദ മത്സരം എന്നിവ നടക്കും. തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിക്ക് പ്രശസ്ത ഗായിക അഞ്ജു ജോസഫ് നയിക്കുന്ന മ്യൂസിക് ബാൻഡ് എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മുരിങ്ങൂര് സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ ഈ വർഷത്തെ തിരുനാള് വളരെ ഭംഗിയായിട്ട് നടക്കുകയാണ്. 5 ദിവസത്തെ തിരുനാളാണ് നടക്കുക. വ്യാഴാഴ്ച കൊടിയേറ്റം, അതിനെ തുടർന്ന് വിവിധ വിവിധ പരിപാടികളോടെയാണ് ഈ പ്രാവശ്യത്തെ തിരുനാൾ നടത്തുക. കഴിഞ്ഞ വർഷങ്ങളിൽ 3 ദിവസത്തെ തിരുനാളായിരുന്നു എങ്കിൽ ഈ പ്രാവശ്യം 5 ദിവസത്തെ തിരുനാളാണ് നടത്തുന്നത്. ഡിസംബർ 31-ാം തീയതി തുടങ്ങി നൊവേന, തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നൊവേന ആരംഭിക്കുകയുണ്ടായി. ഇപ്പോഴും നൊവേന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങളിൽ വ്യാഴാഴ്ച കൊടിയേറ്റ് നടക്കുന്നു. അതിനെ തുടർന്ന് വൈകിട്ട് 7 മണിക്ക് ഗാനമേള ഉണ്ട്. അതോടൊപ്പം തന്നെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച നൊവേനയെ തുടർന്ന് നാടകം, കല്യാണം എന്ന നാടകമാണ് നടക്കുക. ശനിയാഴ്ചയിലേക്ക് വരുമ്പോൾ അമ്പപ്രദക്ഷിണം, വളരെ ഭക്തി നിർഭരമായ രീതിയിലുള്ള അമ്പപ്രദക്ഷിണമാണ് നടക്കുക. രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എല്ലാ യൂണിറ്റുകളിലേക്കും, അതായത് 29 യൂണിറ്റുകളുണ്ട്, 29 യൂണിറ്റുകളിലേക്കും അമ്പ് പ്രദക്ഷിണം പോവുകയാണ്. വൈകിട്ട് തിരിച്ചു വരും. അതിനെ തുടർന്നാണ് വിശുദ്ധ കുർബാന, അതുപോലെ തന്നെ വിശുദ്ധന്റെ രൂപം എഴുന്നള്ളിപ്പ്, തുടർന്നാണ് യൂണിറ്റുകളിലേക്ക് അമ്പ് പ്രദക്ഷിണം നടക്കുക. യൂണിറ്റിൽ നിന്നും അമ്പ് പ്രദക്ഷിണം പള്ളിയിൽ തിരിച്ചു വരുന്നത് രാത്രി ഏതാണ്ട് 9:15-ഓടെയാണ്. അതിനെ തുടർന്ന് ലതീഞ്ഞുണ്ട്, തുടർന്ന് വാദ്യമേളം. വീണ്ടും ശനിയാഴ്ചയിലേക്ക് വരും, ക്ഷമിക്കണം, ഞായറാഴ്ചയിലേക്ക് വരുമ്പോൾ അന്ന് തിരുനാൾ ദിനമാണ്. രാവിലെ 6:30-ക്ക് ദിവ്യബലി, വൈകിട്ട് 4:30-ക്ക് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന. അതിനെ തുടർന്ന് വളരെ ഭക്തി നിർഭരമായ പ്രദക്ഷിണമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഹൈവേ ടച്ച് ചെയ്താണ് പോയിരുന്നതെങ്കിൽ ഈ പ്രാവശ്യം ഹൈവേയിൽ വർക്കുകൾ നടക്കുന്നത് കൊണ്ട് മറ്റ് ഒരു റൂട്ടാണ് എടുത്ത് ഈ പ്രദക്ഷിണം നടത്തുക. വളരെ ഭംഗിയായ പ്രദക്ഷിണമാണ്, മനോഹരമാണ്. എല്ലാ പോകുന്ന പ്രദക്ഷിണം പോകുന്ന റോഡുകളുടെ ചുറ്റും ഉള്ള വീടുകളിൽ വീടിൻ്റെ മുൻവശത്ത് വളരെ നല്ല രീതിയിലുള്ള അലങ്കാരങ്ങൾ, സീരിയൽ സെറ്റുകളൊക്കെ ഇട്ട് അലങ്കരിക്കും. അങ്ങനെ നല്ല രീതിയിലാണ് ഈ പ്രാവശ്യം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. വീണ്ടും ബാൻഡ് മേളമുണ്ട്. കൈരളി ചാലക്കുടി ആൻഡ് സംഗീത മേലടൂർ അവരുടെ ബാൻഡ് മേളമാണ്. ഈ ബാൻഡ് മേളത്തിനൊക്കെ നാനാ ദിക്കുകളിൽ നിന്നും ധാരാളം ആളുകൾ വന്ന് അത് കാണാറുണ്ട്. ഏറ്റവും അവസാനത്തെ ദിവസം സെമിത്തേരി സന്ദർശനം, തുടർന്ന് ഇടവകയിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള തിരുക്കർമ്മങ്ങളാണ് നടക്കുക. അന്ന് രാത്രി, അതായത് 7 മണിക്ക് പ്രശസ്ത പിന്നണി ഗായിക അഞ്ജു ജോസഫ് നയിക്കുന്ന ലൈവായിട്ടുള്ള മ്യൂസിക് ബാൻഡുണ്ട്. ഇതിനും എല്ലാ പരിപാടികൾക്കും എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ് വളരെ സ്നേഹത്തോടു കൂടി. നന്ദി, നമസ്കാരം.